മെയ് പതിനെട്ട് long weekend, Victoria Day long weekend കാനഡയിൽ. നമ്മൾ നിൽക്കുന്നത് ജാക്ക് ഡാർലിംഗ് പാർക്കിൽ. ഇതിലെ പ്രൈം സ്പോട്ടാണ്. നമുക്ക് ഇവിടെ നിന്ന് സി എൻ ടവർ കാണാം. നല്ലൊരു നല്ലൊരു വീക്കെൻഡാണ്, അടിപൊളിയാണ്. ആഹ് എല്ലാവർക്കും ഓരോരുടെ ഇത് ചെയ്യാം. കപ്പിൾസിന് അവിടെ ചെന്നിരുന്ന് അതേപോലെ ടൈം സ്പെൻഡ് ചെയ്യാം. Right there.
Hello hello sorry guys, നമ്മുടെ വ്ലോഗ് തുടങ്ങുന്നത് അവിടുന്നല്ല, ദത്തിവിടുന്നാണ് കേട്ടോ. So guys, welcome to my YouTube channel. അച്ചായം പറഞ്ഞ പോലെ ഇന്നിവിടെ ലോങ് വീക്കെൻഡാണ് വിക്ടോറിയ ഡേയുടെ. സോ നമ്മൾ ഫ്രണ്ട്സായിട്ട് ഒരു ഔട്ടിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാനും അഖിലും രാവിലെ തന്നെ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് ഇറങ്ങി ഫ്രണ്ട്സിനെയൊക്കെ പിക്ക് ചെയ്ത് ദാ നമ്മൾ ഓൺ the way ആണ് കേട്ടോ. ഗൈസ്, ദാ നിങ്ങൾക്ക് എല്ലാവർക്കും ബേസിലേട്ടൻ്റെയും ജിനുമോളുടെയും ജിബിൻ്റെയൊക്കെ വക ഒരു ബിഗ് ഹായ്. അപ്പോൾ ഈ വിക്ടോറിയ ഡേനെ പറ്റി പറയാനാണെങ്കിൽ നമ്മുടെ ക്യൂയിൻ വിക്ടോറിയനെ ഓണർ ചെയ്യുന്ന ഒരു ദിവസം അത്രയേ ഉള്ളൂ. കൂടുതൽ ഹിസ്റ്ററി ക്ലാസ്സിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, സിംപ്ലി because എനിക്കറിയില്ല. ലോങ് വീക്കെൻഡിൻ്റെ അവധി ആയിരുന്നതുകൊണ്ടാവണം റോഡിലൊക്കെ മുടിഞ്ഞ ട്രാഫിക്കായിരുന്നു. കുറച്ചങ്ങ് പോയപ്പോഴേക്കും നമ്മുടെ പാവപ്പെട്ടവൻ്റെയും പണക്കാരൻ്റെയും ചായക്കടയായ ടിം ഹോർട്ടൻസിൽ ഒരു സ്റ്റോപ്പ് അടിച്ചു. അപ്പോൾ ദാ വാഷ്റൂം ഫെസിലിറ്റിയൊക്കെ യൂസ് ചെയ്തു ചായയും കടിയൊക്കെ വാങ്ങി പെട്രോളൊക്കെ അടിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. സത്യം പറഞ്ഞാൽ ഈ ഒരു പാർക്കിലേക്ക് പോകാൻ വലിയ ദൂരമൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നൊരു തേർട്ടി തേർട്ടി ഫൈവ് മിനിറ്റ്സ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ നല്ല ട്രാഫിക് ആയിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ടൈം എടുത്തു. ബൈ the by, നമ്മളിന്ന് പോകുന്ന പാർക്കിൻ്റെ പേരാണ് ജാക്ക് ഡാർലിംഗ് മെമ്മോറിയൽ പാർക്ക്. എൻ്റെ പൊന്നോ, ഈ ഒരു പേര് പറയാൻ ഞാനൊരു പതിനായിരം ടേക്ക് എടുത്തിട്ടുണ്ടാവും കേട്ടോ. ഓരോ വട്ടം പറയുമ്പോഴും എൻ്റെ നാക്കൊളുക്കുമായിരുന്നു. ജാക്ക് ഡാനിയൽസ്, ജാക്ക് ഡാനിയൽസ് എന്നായിരുന്നു എൻ്റെ വായിൽ വന്നുകൊണ്ടിരുന്നത്. ഈ ജാക്ക് ഡാർലിംഗ് എന്ന് എത്ര ശ്രമിച്ചിട്ടും വരുന്നുണ്ടായിരുന്നില്ല. ഹേയ്, ഇതല്ല ഗൈസ്, ഇത് സത്യമായിട്ടും എൻ്റെ നാക്കൊളുക്കിയതാ. ഇനിയാണ് കഥയിലെ മെയിൻ ട്വിസ്റ്റ്. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആയിരുന്നു എന്ന്. അവിടെ എത്തിയപ്പോഴോ ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, നിങ്ങളീ കാണുന്ന വഴി കൂടെ എത്ര വട്ടം ചുറ്റിയെന്ന് എനിക്കിപ്പോഴും ഒരു ഐഡിയ ഇല്ല. ഞങ്ങളിവിടെ എപ്പോഴും കളിയാക്കി പറയാറുണ്ട്, ഒരു ഇച്ചിരി സൂര്യനെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് ഭ്രാന്താണെന്ന്. ആ ഭ്രാന്തിൽപ്പെട്ട ആൾക്കാരാണ് കേട്ടോ ഞങ്ങളും. ദേ നിങ്ങൾ തന്നെ കണ്ടില്ലേ, കേർബിൻ്റെ മുകളിലും പുല്ലിൻ്റെ മേലെയൊക്കെ ആയിട്ട് ആൾക്കാർ പാർക്ക് ചെയ്തേക്കുന്നത്. എന്തായാലും അവർക്കൊക്കെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവണം, because ഇതൊന്നും ഇവിടെ ലീഗലി അലൗഡ് അല്ല കേട്ടോ.
എനിക്ക് തോന്നുന്നു പാർക്കിംഗ് അന്വേഷിച്ച് ഇതിപ്പം മൂന്നാമത്തെ റൗണ്ട് കറക്കമാണെന്ന്. ലാസ്റ്റ് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എവിടെയെങ്കിലും പോയി വെയിറ്റ് ചെയ്ത് നിൽക്കാം, ആരെങ്കിലും ഇറങ്ങുമ്പോൾ ആ സ്പോട്ടിൽ കയറാമെന്ന്. അങ്ങനെ ദാ ഞങ്ങൾ ഈ ഒരു പാർക്കിംഗ് ലോട്ടിൽ പോയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു. എനിക്ക് തോന്നുന്നു ഒരു ട്വൻറ്റി മിനിറ്റ്സോളം വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോഴത്തേനും ഞങ്ങൾക്കൊരു പാർക്കിംഗ് കിട്ടി. പക്ഷെ ഞങ്ങളുടെ കൂടെ വന്നവർ ഇതിലും വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവർക്ക് തേർട്ടി തേർട്ടി ഫൈവ് മിനിറ്റ്സ് ഒക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ പാർക്കിംഗ് കിട്ടിയത്. അങ്ങനെ ദാ നമ്മൾ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു പാർക്കിംഗ് ലോട്ടിൽ നിന്ന് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോളം നടപ്പുണ്ടായിരുന്നു നമ്മുടെ ക്യാമ്പ് സൈറ്റിലേക്ക്. കണ്ടില്ലേ, ഭയങ്കര ക്രൗഡായിരുന്നതുകൊണ്ട് നമ്മൾ ഇച്ചിരി പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം നോക്കിയാണ് കേട്ടോ എടുത്തത്. ഏ ഏ അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്തു. അവരെ കണ്ടതിൻ്റെ സന്തോഷത്തിലാണോ ആക്രാന്തത്തിലാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഞാൻ പിന്നെ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഇല്ലേ, നമ്മുടെ ക്യാമ്പ് സൈറ്റിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു വ്യൂ ആയിരുന്നു കേട്ടോ ഇത്. നമുക്കൊരു വാട്ടർ ഫ്രണ്ട് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഞാൻ അവിടെ പോയി കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ഒക്കെ ചെയ്ത് ചില്ലൊക്കെ ചെയ്ത് കുറച്ച് നല്ല ഫുട്ടേജസ് ഒക്കെ എടുത്തു. ഈസ്റ്ററിന് ശേഷം ഇന്നാണ് കേട്ടോ എല്ലാവരും ഒരുമിച്ച് വീണ്ടും കാണുന്നത്. അതുകൊണ്ട് തന്നെ കലവില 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 വർത്താനം തുടങ്ങി. പിന്നെ നമ്മുടെ കലാപരിപാടിയിലേക്ക് കടന്നു. ആ പിന്നെ ഇതാണ് നമ്മൾ ഡേ ക്യാമ്പിംഗ് ചെയ്ത നമ്മുടെ ഒരു ക്യാമ്പ് സൈറ്റിൻ്റെ തൊട്ട് മുന്നിലുള്ള ആ ഒരു വാട്ടർ ഫ്രണ്ടിൻ്റെ വ്യൂ. വെള്ളത്തിലിറങ്ങി കളിക്കാൻ ടൈം ആയിട്ടില്ല കേട്ടോ, കാരണം ഇപ്പോഴും ഇവിടെ വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് കണ്ടീഷൻ വെച്ചൊരു ജൂൺ മിഡൊക്കെ ആകും എന്ന് തോന്നണു നമുക്ക് വെള്ളത്തിലിറങ്ങി കളിക്കണമെങ്കിൽ. പിന്നെ ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷൻ ദാ ഈ കാണുന്ന വ്യൂ ആണ്. ഇത് നമ്മുടെ സി എൻ ടവറിൻ്റെ വ്യൂ ഒക്കെ കാണാൻ നല്ലൊരു പ്രൈം സ്പോട്ടാണ് കേട്ടോ. സി എൻ ടവറിൻ്റെ മാത്രമല്ല, നമ്മുടെ ആ ഒരു ഡൗൺ ടൗൺ ഫുള്ള് വ്യൂ കിട്ടും ഇവിടെ നിന്നാൽ. ഇത് പ്രത്യേകിച്ച് രാത്രി നൈറ്റ് ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴല്ലേ ഭയങ്കര ഭംഗിയാണേ. കുറച്ച് സന്ധ്യയൊക്കെ ആയി കഴിയുമ്പോൾ ഈ ബീച്ച് ഫ്രണ്ടിൽ വന്നിരുന്ന് നമ്മൾ ഫയറൊക്കെ ഇട്ട് ബാർബിക്യൂ ഒക്കെ ചെയ്ത് കഴിക്കാൻ നല്ലൊരു രസമായിരിക്കും. കാര്യം നമ്മൾ വൈകുന്നേരം വരെ അവിടെ നിന്നെങ്കിലും നമ്മൾ ഫയറൊന്നും ഇട്ടില്ല കേട്ടോ. പിന്നെ ദേ ഇവിടെ നമ്മൾ കുറേ മൊബൈൽ ഫുഡ് വെൻഡേഴ്സിനെ സ്പോട്ട് ചെയ്തു. പൊതുവേ ഇവിടെ പാർക്കുകളിലൊന്നും അങ്ങനെ ഫുഡ് വെൻഡേഴ്സ് ഭയങ്കര കുറവാണ്. ഇവിടെ ഇഷ്ടം പോലെ വാട്ടർ ഫ്രണ്ട് ട്രെയിൽസ് ഉണ്ട്, ബീച്ച് ഉണ്ട്, പിക്നിക് ഏരിയ ഉണ്ട്, പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, സ്പ്രേ പാഡ് ഉണ്ട്. അപ്പോൾ ഈ ഹൈക്കിങ്ങും ട്രെയിൽസും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു നല്ല സ്പോട്ടാണ്. പിന്നെ ഇല്ലേ, ഇത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. ഇത് എന്ത് പറ്റിയതാണെന്ന് അറിയില്ല, ഇഷ്ടംപോലെ ചത്തമീനുണ്ടായിരുന്നു. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ ഒരു ഏരിയ ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് ഈ മീനിനെയൊക്കെ പെറുക്കി ഗാർബേജിൽ കൊണ്ട് കളഞ്ഞു. പിന്നെ അച്ചായൻ ആൻഡ് ഫാമിലി ഈ ഒരു പോർട്ടബിൾ ഹീറ്റർ കൊണ്ടുവന്നത് വളരെ നന്നായിരുന്നു. Because വൈകിട്ടായപ്പോഴത്തേനും അത്യാവശ്യം നല്ല തണുപ്പ് തുടങ്ങി. പിന്നെ ദാ എല്ലാവരും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഓരോരോ ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് അങ്ങനെ സമയം കളഞ്ഞു. അപ്പോൾ ദാ ഷട്ടിൽ ബാറ്റും ഫുട്ബോളും ഒക്കെ കുറച്ച് നേരം തട്ടിക്കളിച്ചു. പിന്നെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് പോയി. ബോണലേട്ടൻ ആസ് യൂഷ്വൽ നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം ഉണ്ടാക്കി തന്നു. പിന്നെ ഞങ്ങളുടെ ഈ ഗ്രൂപ്പിനൊരു പ്രത്യേകതയുണ്ട്, ഇടിച്ചിടിച്ച് നിന്നില്ലെങ്കിൽ ഭക്ഷണം കിട്ടത്തില്ല ഗൈസ്. എന്താണെന്നറിയില്ല, തീരെ വിശപ്പില്ലാത്ത പിള്ളേരാ ഞങ്ങൾ. ഫുഡ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്ത് തല പോകുന്ന കാര്യമാണെങ്കിലും മാറ്റിവെച്ച് നമ്മൾ ഫുഡ് കഴിക്കും. അങ്ങനെ ഫുഡ് അടിക്കൊക്കെ ശേഷം നമ്മൾ അടുത്തുള്ളൊരു പാർക്കിലേക്ക് നടന്നു. ഇത് കുഞ്ഞിപ്പിള്ളേരുടെ പാർക്കാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ആരാ അവിടെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തതെന്ന് നിങ്ങൾ കണ്ടോ?
Okay, that was really fun. പക്ഷേ ഇന്നത്തെ ദിവസം തീരാനായി ഗൈസ്. അപ്പതാ സന്ധ്യയായി തുടങ്ങിയപ്പോഴത്തേനും ഞങ്ങൾ തിരിച്ച് ക്യാമ്പ് സൈറ്റിലേക്ക് എത്തി. അവരും ഭയങ്കര ആധികാരികമായ ചർച്ചയിലാണ്, because നാളെ തൊട്ട് വീണ്ടും പണിക്ക് പോകണമല്ലോ. അപ്പതാ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പെറുക്കി കെട്ടി ക്യാമ്പ് സൈറ്റൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. രാസിക്ക് എന്തോ പറയാനുണ്ടേ.
ഗ്രാസി എന്താ പറയാനുള്ളു പറഞ്ഞോ.
അപ്പൊ ക്യാമ്പിംഗ് ക്യാമ്പിംഗ് സംഘടി സംഘടിപ്പിച്ച സംഘാടകർക്കും വന്നവർക്കും നന്ദി.
ഓക്കെ, ഇനി അച്ചായന് പറയാനുള്ളത് കേൾക്കാം.
എസ്തെറ്റിക് ലുക്കിലൊന്നും നോക്കണ്ട, സംഭവം എൻജോയ് ചെയ്യാ, എൻജോയ് your time, അത്രേ ഉള്ളൂ.
അപ്പം അച്ചായൻ പറഞ്ഞ പോലെ അങ്ങോട്ട് എൻജോയ് ചെയ്യുക.
Friends will always be through the years eternally, side by side through life's endless chase.
നമ്മളൊക്കെ വീഡിയോയിലെത്തി.
ഹലോ,
ഇല്ല, പിന്നെ
കിട്ടും, ഇപ്പൊ കിട്ടും. പ്രതീക്ഷ
ഇപ്പൊ കിട്ടുമെന്ന പ്രതീക്ഷയിൽ. ഹെൻസു ഒരു ഹായ് താ ഹെൻസു. നിങ്ങളുടെ ഫേസ് റെക്കഗ്നൈസ്ഡ് ആയിട്ട് വേണ്ട ബാക്കിയുള്ളവരെ ഇൻക്ലൂഡ് ചെയ്യാൻ. ഓ, അങ്ങനെയാണോ? വരുന്നുണ്ടോ റൈഡില്? റൈഡിൽ കളിക്കാൻ വരുന്നുണ്ടോ? ജിബിനൊക്കെ വരുന്നുണ്ടോ റൈഡിൽ കളിക്കാൻ?
സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എനിക്ക് സൂം ഔട്ട് ചെയ്ത് ഇത്ര വരുന്നുള്ളൂ. But why why?
Long trail video കിട്ടാൻ ഞാൻ നമ്മൾ മിക്കവാറും റോട്ടിൽ പാർക്ക് ചെയ്തിട്ട് നടന്നു വരേണ്ടി വരുന്നു എനിക്ക്.
അതെ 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 അതെ.